പിന്നെ ആ അതൊക്കെ ഞാൻ യ്യു പറഞ്ഞപ്പേടാ പോരൂ വിടുന്ന രാഘവേട്ടു ഇതൊക്കെ കൃഷി വകുപ്പിന് വേണ്ടിയിട്ടാണ് നല്ലത് ആ രാഘവട്ട കൃഷി വകുപ്പില് മിടുക്കനായ ഒരു ഉണ്ട് ഏ ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂപ്പരോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര ആത്മാർത്ഥയാ കണ്ടില്ലേ വള വല്ലത് കീടനാശിനിയാ കടക്കലല്ല ഇലകൾ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ പൗഡർമിൽ ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇല ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമ ചേർത്ത് വിതറിയണം കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങളുണ്ടായിരുന്നു എന്തോ അവന്റെ പ്രതിരോധ ശക്തി അച്ഛനാർക്ക് ഞാനടിക്ക തന്നിട്ടില്ല വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ വന്നേക്കാം ഈ മനുഷ്യൻ മരുന്ന് അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല അവിലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ ഒ ഞാൻ പറയും ക്ഷാരമാണോ അമളത്തുണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്ററിൽ ശതമാനം എത്രയാണെന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റ് പറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകയറി തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോൾ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാം ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച് റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ പേടിയാ മണ്ണുദേ ഭാനു എന്നാണ് അവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേൾക്കുമ്പുള്ളിൽ സന്തോഷാ മണ്ണുദേ ഭാനു കൊള്ളല്ലേ അപ്പൊ ശരി പറഞ്ഞ പോലെ എത്ര മണിക്കാ വണ്ടി പത്തേ മുക്കാലിനാ അകത്തൊന്നും നേരം വണ്ണം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും ആരെയും ഇല്ലേ മറക്കാതിരുന്നതുകൊള്ളാ ചിലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ പറയങ്ങളൊക്കെ എത്തിക്കാണും എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ റെയിൽവേ സ്റ്റേഷനിൽ വരില്ലേ പിന്നെ വരണ്ട പോട്ടെ അമ്മൂട്ടി ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടു വേണമെന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാ എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർഗോഡ് പാറശാല സ്ഥലം മാറ്റി പെട്ടെന്ന് പിന്നെ ഒരു മാറ്റോ അനുഭവിക്കണ്ടോ അനുഭവിച്ചല്ലേ അയ്യോ നമ്മുടെ വീട്ടു ലോറി അങ്ങോട്ട് അയച്ചല്ലോ അതൊക്കെ അയച്ചാ പോലായിരുന്നു പിള്ളേരുടെ ടി സി വാങ്ങണ്ടേ അതെ അവിടുന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ സീറ്റ് ഒപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എന്നിട്ട് ഫുട്ബോൾ കളിക്കുക ഈ മുടുങ്ങി രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ ഭാഗ്യം ഓരോന്നായിട്ട് അങ്ങനെ വന്നോണ്ടിരിക്കം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമകുക് പെട്ടി എന്താണ് കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിനെ ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗുങ്ങിന്റെ യാത്ര ഇത് കൊടിമല ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കൊക്കെ ഈ പവിത്രമായ കൗങ്ങ് നാല് മറമ്പ് വെട്ടാൻ സാധിച്ച് ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടായത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയതാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്നത് വെറുതെ ഒരു കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഒരു ഇന്ത്യ ഇന്ത്യ ജനത ജനത അതാണ് അതാണ് നമ്മുടെ നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ എന്ത് വിശേഷം പ്രകാശ പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ പറഞ്ഞ ഒരേ കരച്ചില് വന്നേക്കണം അതിൽ ആർക്കും ഇപ്പൊ സന്തോഷമായില്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന കൊച്ചുമാവൻ ഉമ്മന്റെ മോനെ നിന്നെ ചേച്ചി കൊതി തീരെ ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറത്ത് പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു നോക്കിയേ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണം ഒന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ ഒരു സാമ്പാറും തരും സാമ്പാറും തരും വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് മീനും ഒക്കെ വെച്ച് ചോർന്ന് അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ കാസർഗോഡി എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയുന്നതിന് മുമ്പ് തട്ടി ഓഹോ കുറ്റിക്കൊണ്ടോ ഒന്നും അറിയാത്ത പോലെ എന്തിനാടാ നീ നിന്റെ പെങ്ങളെ അളിയെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ നീ അല്ലെങ്കി നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചെത്തിച്ചോ മിസ്റ്റർ ചിയുടെ മുന്നോട്ട് കണ്ടില്ലേ അത് വെപ്പാ ആനന്ദിടിച്ചു തെളിപ്പിച്ചറിയോ അതൊക്കെ ആനന്ദടിനെ പറ്റി മനസ്സിലായി പൊതുവാളി ചെന്നു മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു ഒരുപാട് പ്രാവശ്യം പറയേണ്ടി വരും കാലത്തും ഇതാണ് പ്രശ്നം എന്താ എന്ത് മാമൻ ഉമ്മ മെലിഞ്ഞു പോയി കറത്ത് പോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ പ്രകടനം തന്നെയാ കാര്യം കാണാൻ നിന്നെ പോലത്തെ കാലു പിടിക്കേണ്ടി വന്നല്ല എന്നേക്കാ നല്ലൊരു കഴുതി അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കെ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ളിൽ കൊടിമര ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് പിടിച്ചടക്കി ഇനി നമ്മൾ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ തിരികെ എന്താ പോലെ അത് ചെയ്തേ പറ്റൂ പറ്റൂർ പൊതുവാലിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം നാൽക്കാലിന്റേ അവനാ ഞാൻ സ്ഥലം മാറ്റി ആനന്ദൻ അവൻ എന്തിനുള്ള പുറപ്പെടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും ആയിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ ബോംബും തോക്കൊക്കെ ഏത് പോലീസാരുടെ കൈയു ശരിയാ ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങൾ മണ്ഡലം പ്രസിഡന്റ് രക്ഷിക്കണം ആ എല്ലാരും അപ്പൊ എന്താ ചെയ്തിട്ട് കുഴപ്പമില്ല ഇനി എല്ലാരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ എന്തുവാണ് എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണു പറഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ച അപ്പോഴും വന്ന് പറഞ്ഞു ഏ ഇപ്പൊ എനിക്ക് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ആണ് അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാ പേദം പോലെ ഒഴുകുന്നത് എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയാനായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ അവൻ പിടിവെച്ചു ഞാൻ ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ചാമ്പ് ചാമ്പി ഗെറ്റ് ഔട്ട് അടിച്ചത് ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഈ ഏരിയ മുഴുവൻ ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റി മണ്ണാണ് ഇത് റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നുള്ളേ മൂന്ന് മാസം മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ ആളില്ലേ നാട്ടിൽ പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നും ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി ഇവരെ ശപിക്കും മനസ്സിലായോ ഈ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടി പ്രീ ഡിഗ്രിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ചെയ്ത കൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിൽക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല അതെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ ഇത് ചൊങ്കത്തേനി എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ് തമിഴ്നാട്ടിലെ ബണ്ടൂരുട്ടിയിൽ ഇത് ധാരാളം ഉണ്ട് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ചെയ്തൂടാ ഓ അയ്യോ ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി പറ്റുമോ പറ്റിക്കണം നല്ല മധുരം ആ അവര് വരും മണ്ണ് പരിശോധന തുടരാ ആ കണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ലത്തും കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും നൈട്രജൻ കുറവാ യൂറിയം വേണ്ടി വരും കണ്ട ം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ് ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ ബാലരാമുരത്തും കുറ്റിയാടിയിലും ഞാൻ നോക്കാം വെച്ചിട്ടുണ്ട് അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാ മതി ഒരാൾ കാലു തെറ്റി വീണ അതിൽ എന്തത്ര ചിരിക്കാനുള്ളത് ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി പൂന്തോട്ടമാക്കിയാൻ കൈത്തരാം മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ലേ പൂവ് അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനേയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തുറിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് പരസേ